നമുക്കിനി കലവറയുടെ ഉള്ളിലുള്ള വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു വരാം. അതെ, കറിയിൽ തുടങ്ങാം അല്ലേ ബിനു?
ആ,
ഓക്കെ
ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട് അല്ലേ? ഇപ്പം സമയം ആയിട്ടില്ല എങ്കിൽ പോലും ഇവിടെ എല്ലാം റെഡിയാണ്.
സെറ്റാണ്.
ആ, അതെ അല്ലേ?
ഇനി അത് ഫില്ല് ചെയ്യേണ്ട ഒരു താമസം.
4 ചെമ്പിലാണല്ലേ ചോറ് വെച്ചിരിക്കുന്നത്.
സാറേ, നമുക്ക് ഏതിൽ തുടങ്ങാം? ഏത് കാണിക്കാം പ്രേക്ഷകരെ? ആദ്യം ഏത് വിഭവമാണ് കാണിക്കേണ്ടത്?
ഇവിടെ ചോറും
കൂട്ടുകറി. ഓക്കെ, ഇതാ ഇതെന്താ സാറേ?
ഇന്ന് പച്ചക്കറിയാണ് വിഭവം.
പച്ചക്കറി,
പിന്നെ അതിൻ്റെ കൂടെ ചിക്കൻ ഉണ്ട്. ഓക്കെ ഓക്കെ, പച്ചക്കറിയും ചിക്കനും അടങ്ങുന്ന വിഭവമാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. പായസമുണ്ട്. എന്ത് പായസം പക്ഷേ?
എന്ത് പായസമാണ്?
അരിപ്പായസമാണോ?
അരിപ്പായസ,
ആ, ഓക്കെ.
പായസം.
ഇനിയും ഒരുങ്ങുന്നുണ്ടോ? എന്തോ അടുപ്പിലെന്തോ ഉണ്ടല്ലോ അല്ലേ? ചിക്കനാ. Okay okay.
Neethu, ഇവിടെ റെഡിയാണ്, കൂട്ട് കാര്യങ്ങളൊക്കെ റെഡി ആയിരിക്കുകയാണ്.
പയർ തോരൻ, ചിക്കൻ
ചിക്കനിൽ മുളക് പുരട്ടുന്ന സമയത്താണ് നമ്മൾ എത്തിയത്.
സമയത്താണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അത് പാവയ്ക്ക.
കുറച്ച് എണ്ണയിൽ അത് പാവക്കത്ത
പാവയ്ക്ക. ഒരു ചെമ്പിൽ ചിക്കൻ പൊരിച്ചു വെച്ചിരിക്കുന്നു. ഒരു ചെമ്പിൽ ചിക്കൻ പൊരിക്കാനുള്ള മസാലക്കൂട്ടുകൾ ഒരുങ്ങുന്നു.
ഒന്ന് പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അടുപ്പത്തെ ചെമ്പിൽ അതെ ചിക്കൻ
പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇത് പയറ് തോരനുണ്ട്.
പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പയർ തോരൻ റെഡിയായി കഴിഞ്ഞാണ്. ഒട്ടുമിക്ക എല്ലാം കഴിഞ്ഞു അല്ലേ? ഇനി ചിക്കനും കൂടി ആയാൽ മതി. അതെ, കൃത്യം 12 മണിക്ക് തന്നെ ഇവർ ഫുഡ് കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഇവിടെ കലവറയിലെ കാഴ്ചകൾ. വളരെയധികം വൃത്തിയോടും അടുക്കും ചിട്ടയോടും കൂടിയാണ് കലവറയും പാചകപ്പുരയും ഒക്കെ പ്രവർത്തിക്കുന്നത്. എന്തായാലും ഈ കലോത്സവത്തിൻ്റെ കലവറ കാഴ്ചകൾ അതിമനോഹരമാണ്. വളരെ നല്ല രീതിയിലാണ് ഇവിടെ പുരോഗമിക്കുന്നത് എല്ലാ കാര്യങ്ങളും. ഈ പ്രാവശ്യം
പായസം ഷൂട്ട് ചെയ്തു, സൂപ്പർ, കാണാൻ തന്നെ നല്ല.
ഒരു പരാതികൾക്കും ഇട വന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, ഒരു പരാതിയില്ല. കാരണം ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ 12 മണി വരെ ഭക്ഷണം കൊടുത്തു. സാധാരണ എല്ലാ മേളകളിലും ഒരു 10 മണി വരെയൊക്കെ ആകുമ്പോഴത്തേക്കും നിർത്തുന്നതാണ്. എങ്കിലും വന്നവരെല്ലാം 12, 12:15 വരെ ഭക്ഷണം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കലവറ പാചകപ്പുര അടച്ചത്.
എന്തായാലും ഒത്തിരി സന്തോഷം, എല്ലാവിധ ആശംസകളും.
Thank you.